ആ കുട്ടിയുടെ ഓട്ടം ഉണ്ടല്ലോ, അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ആ ഒരു ഓട്ടം ഉണ്ടല്ലോ, നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാലും നിങ്ങളെ മനസ്സിൽ നിന്ന് പോവില്ല. സത്യം പറയാലോ, ഞാൻ ആ ഓട്ടം ഉണ്ടല്ലോ അത് മാത്രം ഞാൻ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ വെറുതെ പറയല്ല. കാരണം എന്താ അറിയോ, ആ സ്നേഹം ഒറിജിനലാണ്, ഒരു കളങ്കും ഇല്ലാത്ത ഒറിജിനൽ സ്നേഹം എന്ന് പറഞ്ഞാൽ ഒറിജിനൽ സ്നേഹമാണ്. അതുകൊണ്ട് തന്നെയാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു കുട്ടി ഓടുന്ന ഓട്ടം എന്തിനാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ആ ഒരു കുട്ടിയുടെ ഉപ്പാനെ കണ്ടപ്പോൾ, ഉപ്പ ഗൾഫിൽ നിന്ന് വരുന്നത് കണ്ടപ്പോൾ, തൻ്റെ പൊന്നു ഉപ്പാനെ കണ്ടപ്പോൾ ആ ഒരു കുട്ടി ഓടിയ ഓട്ടമാണ് കേട്ടോ അത്. അങ്ങനെ ആ ഉപ്പ ആ ഒരു കുട്ടിയെ വാരി പുണർന്നു സ്നേഹിക്കുന്ന രംഗമാണ്. പിന്നെ അടുത്ത കുട്ടി വന്നു. ആ ഒരു കുട്ടി നേരെ ആ ഒരു ഉപ്പാന്റെ ലഗേജ് ഉപ്പ മറന്നു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കുട്ടി പോയി. ഇനി അടുത്ത ഒരു കുട്ടി കൂടെ വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. ഈ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അനുഭവിച്ചവർക്കേ അതിൻ്റെ ഫീലിംഗ് എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്ക് വെറും ഒരു തമാശയായിട്ടൊക്കെ തോന്നും. പക്ഷെ ഇതൊക്കെ പ്രവാസികൾക്ക് മാത്രം അവകാശപ്പെട്ട മുഹൂർത്തങ്ങളാണ്. എന്തായാലും നല്ലവരായ എല്ലാ പ്രവാസികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.